നമസ്കാരം, naaden farmer പുതിയ വീഡിയോയിൽ സ്വാഗതം. അപ്പം നമ്മളിന്ന് തിരുവനന്തപുരം ജില്ലയിൽ കനകക്കുളം പഞ്ചായത്തിന്റെ കീഴിലുള്ള ഒരു കയറുപേര് യൂണിറ്റാണ്. chakirichoor തൊണ്ട് തല്ലി ചകിരി എടുത്തിട്ട് അതിൽ വരുന്ന ഒരു ബൈ പ്രോഡക്റ്റ്, അതായത് സ്ക്രാപ്പാണ് chakirichoor. അപ്പോൾ നമ്മൾ പ്രൊക്യൂർ ചെയ്ത് നമ്മൾ മണലിലാണ് കൃഷി ചെയ്യുന്നത്, ചൊരി മണലിലാണ്. അപ്പോൾ നമ്മുടെ ഫാമിലി കൊണ്ടുപോകാൻ വേണ്ടി നമ്മുടെ രത്തനും നമ്മുടെ ദുർഗേഷും കൂടെ എടുത്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഒരു കുഞ്ഞു കയറുപേര യൂണിറ്റാണ്. ഇവിടെ കുറച്ച് പേർക്ക് ജോലി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ പോലുള്ള കർഷകർക്ക് chakirichoor കിട്ടുന്നുണ്ട്. അപ്പം അങ്ങനത്തെ ചെറിയ യൂണിറ്റാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. വന്നോളൂ. ഇതാണ് നമ്മളെ തൊണ്ട് കാണുന്നുണ്ട്. ഇതിൻ്റെ പുറം തോല് കളഞ്ഞിട്ടുള്ള തൊണ്ടാണ്. ഞാൻ അത് പുറം തോലൂടെ കാണിച്ചു തരാം. നമ്മൾ സാധാരണ തൊണ്ടിനെ വെള്ളത്തിലിട്ട് കാണുന്ന കായലാണ്, കഠിനംകുളം കായലാണ്. അത് അവിടെ എല്ലാം ഇട്ടിട്ടുണ്ട്, വെള്ളത്തിലെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് ഇതിനെ ഈ അമ്മമാരെല്ലാം കൂടി ചേർത്തിട്ട് ഇതിനെ തോട്, ഈ തൊലി മാറ്റിയിട്ട് എടുക്കുവാണ്. എന്നിട്ടാണ് ഇതിനെടുത്ത് നേരെ മെഷീനിൽ കയറ്റും. മെഷീനിൽ കയറ്റി അതിനെ തല്ലിയിട്ട് എടുക്കുമ്പോൾ ഈ നാരുകൾ സെപ്പറേറ്റ് വരികയും ചെയ്യും. ഇതിൻ്റെ chakirichoor സെപ്പറേറ്റ് ആവുകയും ചെയ്യും. അതുകൊണ്ട് ഇവിടെ എല്ലാം തൊണ്ട് അഴുകാനിട്ടിട്ടുണ്ട്. ഇത് വള്ളത്തിൽ വേറെ ഭാഗത്തു നിന്നുള്ള തൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന് ഇനി ഇവർ ഇതിനെ തല്ലിയിട്ട് ഇതിൻ്റെ ബാക്കിലുള്ള ഈ പുറംചട്ട ഈ കാണുന്നുണ്ടോ, ഈ പുറംചട്ട ഭയങ്കര കട്ടിയാണ്. ഇതിനങ്ങ് എടുക്കും. ഇതിന് തൊല്ലി എടുത്തിട്ട് ആണ് ഇവർ ഇതിൻ്റെ ബാക്കി സാധനത്തിൻ്റെ ഈ ഭാഗമെല്ലാം എടുത്തിട്ട് ഇതേപോലെ ആക്കും. ഇനി ഇതിനെടുത്തിട്ട് നേരെ മെഷീനിലാക്കിയിട്ട് ഞാനത് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഇവിടുത്തെ മെയിൻ പ്രോഡക്റ്റ്, ഇതാണ് chakirichoor. അപ്പൊ ഇത് എടുത്തിട്ട് വരുന്ന സ്ക്രാപ്പ്, ഇതാണ് മെയിൻ പ്രോഡക്റ്റ്. ഇതാണ് ഇവരുടെ മെയിൻ പ്രോഡക്റ്റ്. ഇതിൽ നിന്ന് വരുന്ന സ്ക്രാപ്പാണ് chakirichoor നമ്മൾ എടുക്കുന്നത്. ഈ കാണുന്ന ഈ സാധനം എന്ന് പറയുന്നത് ആണ് ഇതിനെ ഈ ഓരോ തൊണ്ടിനെയും തല്ലിയിട്ട് പൊട്ടിച്ചെടുത്ത് ആക്കുന്ന സാധനം. കണ്ടത് കറങ്ങുന്നതാണ്. ഇത് നല്ല സ്പീഡിൽ കറങ്ങും. ഇങ്ങനെ നല്ല സ്പീഡിൽ കറങ്ങുമ്പോൾ തന്നെ ഇത് പോയിട്ട് ഓരോ തൊണ്ടിനെയും തല്ലി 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 ഇതിനകത്തൂടെ കറങ്ങി. അത് നമുക്കൊരു ദിവസം ഇത് വീഡിയോ ആയിട്ട് ഇടാം. അതായിട്ട് chakirichoor സെപ്പറേറ്റ്, ചകിരി സെപ്പറേറ്റ് ആയിട്ട് മാറുന്നതാണ് നമ്മളിവിടെ ഈ മെഷീനിൽ ചെയ്യുന്നത്. സാധാരണ ചെറിയൊരു യൂണിറ്റാണ്. വളരെയധികം പഴക്കമുള്ള, വളരെ വർഷങ്ങൾ പഴക്കമുള്ള ഒരു കയറുപിരി യൂണിറ്റാണ് ഇവിടെ കഠിനംകുളത്തുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫാമിലത്തേക്ക് chakirichoor എടുത്ത് കൊണ്ടുപോയിട്ട് കമ്പോസ്റ്റ് ചെയ്യാൻ പോകണം. അത് നമ്മൾ വെള്ളാണി കാർഷിക കോളേജിന്റെ ഒരു പ്രോട്ടോകോൾ ഉണ്ട്. ഫ്ലൂറിഡസും യൂറിയൊക്കെ ഇട്ടിട്ട് നമ്മൾ കമ്പോസ്റ്റ് ചെയ്യുന്നത്. അതായത് പക്ഷേ ഇത് സലൈനുള്ളതാണ്. ഇവിടെ കുറച്ച് ഉപ്പുരസമുണ്ട്. ആ ഉപ്പുരസം ഉള്ളതുകൊണ്ട് തന്നെ ഉപ്പുരസം കളഞ്ഞ് നമ്മൾ കുറച്ച് സ്പ്രിങ്ക്ലറിട്ട് അതിൻ്റെ ഉപ്പുരസം എല്ലാം കളഞ്ഞ് വാഷ് ഔട്ട് ചെയ്തിട്ടാണ് നമ്മൾ കമ്പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ വിശേഷങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ വരും ദിവസങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ വേണ്ടി നമ്മുടെ യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എല്ലാം ലൈക്ക് ചെയ്യുക. എല്ലാം naaden farmer എന്നാണ്, NAADENFARMER. Okay, so thank you so much.